എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു വാർത്തകൾ തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ, ദൈനംദിന മേഖലയിൽ ഉണ്ടാകുന്ന ഓരോ അപ്ഡേറ്റുകൾ. അപ്പോൾ ആ ഒരു അപ്ഡേറ്റുകളാണ് ഇന്നത്തെ അപ്ഡേറ്റുകളാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ഏതൊക്കെ അപ്ഡേറ്റാണ് നോക്കി. ഇനി മുതൽ പുതിയ പാഠഭാഗങ്ങൾ, അടുത്ത അധ്യയന വർഷം മുതൽ നിങ്ങൾ പുതിയ പാഠഭാഗങ്ങളായിരിക്കും പഠിക്കേണ്ടി വരിക. പാഠഭാഗങ്ങൾ പരിഷ്കരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവായി. പുതിയ ടെക്സ്റ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. 2026 SLC പരീക്ഷയിൽ മിനിമം മാർക്ക് കിട്ടിയില്ലെങ്കിൽ തോൽപ്പിക്കും, ഉറപ്പ് തന്നെയാണ്. ഉത്തരവ് കൺഫേം ആയിട്ടുണ്ട്. പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയ രീതി പരിഷ്കരിച്ചു. ഇനി വെറുതെ മാർക്ക് ഇട്ട് തരില്ല. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള, വാട്സപ്പ് ഗ്രൂപ്പിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇന്ന് വളരെ സുപ്രധാനമായ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ അപ്ഡേറ്റ് ആണ്. ഇനി മുതൽ പുതിയ പാഠഭാഗങ്ങൾ പരിഷ്കരിച്ച് ഉത്തരവായി. പുതിയ ടെക്സ്റ്റ് ബുക്ക് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളാണ് പരിഷ്കരിച്ചിട്ടുള്ളത്. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവായത്. ഓരോ വർഷവും പാഠഭാഗങ്ങൾ മാറ്റുന്ന കാര്യം സർക്കാർ പരിഗണനയിലുണ്ട്. ഓരോ വർഷവും നിങ്ങളുടെ പാഠഭാഗങ്ങൾ മാറ്റുന്ന കാര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിഗണനയിലുണ്ട്. എന്തായാലും ഈ വർഷം മുതൽ പാഠഭാഗങ്ങൾ മാറ്റിയിട്ടുണ്ട്. 2026 SLC പരീക്ഷയിൽ മിനിമം മാർക്ക് നടപ്പാക്കി. ഈ വർഷം മുതൽ 2025 SLC പരീക്ഷയിൽ മിനിമം മാർക്ക് നടപ്പാക്കാൻ നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ വിദ്യാർത്ഥികളുടെ ലക്ക് കാരണം 2025 SLC batch ഭാഗ്യവാന്മാരായതുകൊണ്ട് ആ തീരുമാനം നടപ്പാകാതെ പോയി. എന്നാൽ 2026 SLC പരീക്ഷ, അടുത്ത വർഷം SLC പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അത്ര ഭാഗ്യമല്ല. മിനിമം മാർക്ക് സംവിധാനം കിട്ടിയില്ലെങ്കിൽ തോൽപ്പിക്കും. 40 മാർക്കിൻ്റെ എക്സാമിൽ 12ഉം അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും എഴുതിയെടുത്തില്ലെങ്കിൽ തോൽപ്പിക്കുമെന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. മിനിമം മാർക്ക് നടപ്പിലാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയ രീതി പരിഷ്കരിച്ചു. പരീക്ഷാ പേപ്പറിൽ സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് മാർക്കിട്ട് കൊടുക്കുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു. വെറുതെ അത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വെറുതെ മാർക്കിട്ട് കൊടുക്കുന്ന സംവിധാനം എന്ത് ചെയ്തു, അങ്ങ് നിർത്തി. പേപ്പറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മാർക്കിനി ഇട്ട് തരികയുള്ളൂ. അത് മൂല്യനിർണ്ണയ രീതി ലിബറൽ വാല്യുവേഷനിൽ നിന്നും സ്ട്രിക്റ്റ് വാല്യുവേഷനിലേക്ക് പോവുകയാണത്. ലിബറൽ അല്ലാതെ വെറുതെ നിങ്ങൾക്ക് മാർക്കിട്ട് തരില്ല. ഇനി സ്ട്രിക്റ്റായിട്ട് മാത്രമേ മാർക്കിടുള്ളൂ. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പാക്കുന്ന രീതിയിൽ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം നടപ്പാക്കിയത്. വെറുതെ വിദ്യാർത്ഥികൾ ജയിച്ചു പോകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അറിവ് ലഭിക്കുന്നില്ല.
വിദ്യാർത്ഥികൾക്ക് അറിവ് ലഭിക്കുന്നില്ല. അത് മാർക്കിന് വേണ്ടി മാത്രമാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അതുകൊണ്ടൊരു നേട്ടം ലഭിക്കുന്നില്ല. പിന്നെ അതുമാത്രമല്ല, വെറുതെ ജയിപ്പിച്ച് വിടുന്നതുകൊണ്ട് ഒരു വിദ്യാർത്ഥികൾക്ക് ഒന്നും അറിയാതെ പോകുന്നത്, ഭാവിയിൽ +1 +2 ഒക്കെ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തന്നെ അറിയാതെ പോകുന്നു. കാരണം ചെറിയ ക്ലാസ്സുകളിൽ നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്, പക്ഷേ നിങ്ങളത് പഠിക്കാതെ വന്ന് ചുമ്മാ ജയിപ്പിച്ച് വിട്ടത് കാരണം ഒന്നും അറിയാതെ പോകുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്താനും വേണ്ടി മൂല്യനിർണ്ണയ രീതി പരിഷ്കരിച്ചു. ഇനി വെറുതെ മാർക്കിട്ട് നൽകില്ല. പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറുക. ഈ മൂന്ന് കാര്യത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചതോടെ ഇനി നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറില്ല. SLCയിൽ മിനിമം മാർക്ക് നടപ്പാക്കി. 40 മാർക്കിൽ 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും നടപ്പിലാക്കി കഴിഞ്ഞു. അടുത്ത SLC ബാച്ചിന് നടപ്പാക്കും. അതിൻ്റെ പിറ്റത്തെ വർഷം 9ലും 8ലും ഈ തീരുമാനം നടപ്പാക്കും. ഈ വർഷം അടുത്ത വർഷം 2026-ൽ 10ാം ക്ലാസ്സിനാണെങ്കിൽ 2026-ലെ 10ാം ക്ലാസ് 2026-ൽ പരീക്ഷ എഴുതാൻ പോകുന്ന 10ാം ക്ലാസ് ബാച്ചിനാണെങ്കിൽ 2027-ൽ ആരെയും കൂടി ബാധിക്കും, 8നെയും 9നെയും കൂടി ഈ തീരുമാനം ബാധിക്കും. ഇതിപ്പം 2026-ൽ ഈ ഇപ്പം ഈ വർഷം 9ാം ക്ലാസ്സിൽ പഠിച്ച് ഇനി 10ലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് പണി കിട്ടുകയാണ്. മിനിമം മാർക്ക് സംവിധാനമൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം 10ൽ പഠിച്ചില്ലെങ്കിൽ തോൽക്കും. അടുത്തതിൻ്റെ പിറ്റത്തെ വർഷം 8, 9 ക്ലാസ്സുകളിലും കൂടെ നടപ്പാക്കും. എന്തായാലും പഠിച്ചു മുന്നേറുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.